ഹലോ
ഒരു മിനിറ്റ്, സ്റ്റാർട്ട്. ഹലോ, അപ്പൊ നമ്മളൊരു പുതിയ വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം.
ഹലോ.
അപ്പൊ ഇന്നത്തെ വീഡിയോ എന്താ പറഞ്ഞാ രണ്ട് മൂന്ന് കാര്യങ്ങൾ പറയാനാണ് കേട്ടാ.
ഒന്ന് സന്തോഷകാര്യമാണ്, ഒരുപാട് പേര് ചോദിച്ചൊരു കാര്യമാണ്.
സന്തോഷകാരിയാണ്. പിന്നെ പിന്നെ രണ്ട് മൂന്ന് രണ്ട് കാര്യങ്ങള് നമ്മുടെ കമന്റിനായിട്ടുള്ള റിലേറ്റ് ചെയ്തുള്ള കാര്യങ്ങളാണ്. ഫസ്റ്റ് തന്നെ സന്തോഷ വാർത്ത പറയാം.
അപ്പൊ ആദ്യം സന്തോഷകാര്യം.
ഒക്ടോബർ പതിമൂന്ന്, ഇപ്പൊ ആഗസ്റ്റ് സെപ്റ്റംബർ ഒക്ടോബർ പതിമൂന്നിന് പൊന്നൂന്റെ നേതൃത്വത്തിൽ ഒരു വൺ ഡേ സെമിനാർ നമ്മൾ കുന്നോളത്ത് വെച്ച് നടത്തുന്നുണ്ട്, ബ്രൈഡൽ വർക്കിന്റെ. അപ്പോ
ഇനിയിപ്പോ അതിൽ കുറേ നെഗറ്റീവ് കുറേ വെച്ചിട്ടൊന്നും നമ്മുടെ യൂട്യൂബിൽ കമന്റ് ഇടുന്നവരല്ലേ ഭൂരിപക്ഷം ആൾക്കാർ നെഗറ്റീവ് ഇടുക.
ഒരു
കാരണം നമ്മൾ ഇഷ്ടപ്പെടുന്നവരെ അങ്ങനെ കമന്റ് ഇടാൻ നിൽക്കാറില്ല. അത് വീഡിയോ കാണും പോകുക അത്രേ ഉള്ളൂ. അപ്പൊ ഞാനാണെങ്കിൽ എനിക്ക് ഇഷ്ടമുള്ളൊരു വീഡിയോ കാണും പോവും, അങ്ങനെ ചെയ്യാറുള്ളൂ. കമന്റ് ഇടാൻ നിൽക്കാറില്ല. പിന്നെ നല്ല കാര്യം ഭയങ്കര നമുക്ക് എന്തെങ്കിലും ഒരു നല്ല കാര്യം കണ്ടാൽ നമ്മൾ കമന്റ് ഇടും, അത്ര ഇഷ്ടപ്പെട്ട അത്രേ ഉള്ളൂ. അപ്പോൾ എന്താ നമ്മൾ സ്നേഹിക്കുന്നവരൊക്കെ അങ്ങനെയാണ്. ഈ നെഗറ്റീവ്സ് ആണ് കമന്റ് ഇടുക. അതിൽ ഭൂരിപക്ഷം ആൾക്കാരും നെഗറ്റീവ് തന്നെ വരിക എനിക്ക് ഉറപ്പാണ്.
അപ്പൊ എന്തായാലും സെപ്റ്റംബർ ഒക്ടോബർ പതിമൂന്ന് ഞായറാഴ്ചയാണ് വരുന്ന ദിവസം. അപ്പൊ ഒരു ദിവസത്തെ സെമിനാർ, ഒരു അഞ്ച് ദിവസത്തെ ആറ് ദിവസത്തെ നമ്മളെ കൊണ്ട് എന്താ പറയാ ഫിനാൻഷ്യൽ അതിന്റെ എല്ലാ കാര്യങ്ങളും നമ്മൾ നോക്കണല്ലോ. അപ്പോൾ അത് നമ്മളെ കൊണ്ട് ഇപ്പൊ ഒറ്റയടിക്ക് നടക്കില്ല. അതുകൊണ്ടാണ് നമ്മൾ വൺ ഡേ സെമിനാറായിട്ട് നമ്മൾ കണ്ടക്ട് ചെയ്യുന്നത്. അപ്പൊ ഇതില് ഒരു ബ്രൈഡ്സിനെ എങ്ങനെയാണ് ഒരുക്കി ഇറക്കണ്ടേ എന്നുള്ള എല്ലാ കാര്യങ്ങളും ഞങ്ങളിപ്പോ എന്താണ് ചെയ്യുക,
നമ്മൾ ബ്രൈഡൽ ലുക്കാണ് കാണിക്കുക ശരിയാ. അപ്പം അതിൻ്റെതായ കാര്യങ്ങളെല്ലാം പറഞ്ഞ് കാണിച്ചു തരും.
അപ്പൊ മോഡലിൽ വെച്ച് നമ്മൾ ഫസ്റ്റ് മുതൽ ലാസ്റ്റ് വരെ എന്തൊക്കെ ചെയ്യണു എന്നുള്ള കാര്യങ്ങൾ കൃത്യമായി വൺ ബൈ വൺ നമ്മൾ ആ ഒരു സെമിനാറിൽ കാണിക്കുന്നതാണ്.
ഒരു പക്ക ട്രഡീഷണൽ ബ്രൈഡിൻ്റെ ലുക്കായിരിക്കും നമ്മൾ കാണിക്കാൻ ഉദ്ദേശിക്കുന്നത്.
അപ്പോൾ അങ്ങനെ ഫസ്റ്റത്തെ കുറേ കാലത്തിന് ശേഷം അല്ലേ നമ്മൾ ഞങ്ങളിങ്ങനെ എപ്പോഴും ഇങ്ങനെ തീരുമാനിക്കും അതിനെ ചെയ്യണം.
നമ്മൾ ആഗ്രഹിച്ച കാര്യമാണ്.
പക്ഷെ നമുക്ക് എല്ലാം ഒത്തൊ ഒരുങ്ങണല്ലോ ഈ ഒരു പരിപാടിക്ക്.
അത് തീരുമാനിക്കാൻ തീരുമാനിക്കാൻ ടൈം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് പേര് ഇങ്ങനെ വിളിച്ചിട്ട് ക്ലാസ് എടുക്കും എന്നൊക്കെ ഇങ്ങനെ ഒരുപാട് പേര് ചോദിക്കാറുണ്ട്. ചിലർക്ക് പഠിച്ചതാണ്, പിന്നെ ഡെലിവറി കഴിഞ്ഞിട്ട് കല്യാണം കഴിഞ്ഞിട്ടൊക്കെ നിർത്തി വെച്ചവരാണ്. അവർ വർക്കിന് ഇറങ്ങില്ല, അപ്പോൾ ഒന്ന് സെറ്റാകാൻ വേണ്ടിയിട്ടാണ് കൊണ്ട് ഒരുപാട് പേര് നിങ്ങളെ വിളിച്ചിട്ടുണ്ട് കേട്ടോ അതിൻ്റെ പേരിൽ. നിങ്ങൾ വർക്കിന് പോകുമ്പോൾ അങ്ങനെ ഹെൽപ്പായിട്ട് ഹെൽപ്പ് ചെയ്യാനായിട്ട് വരട്ടെ എന്നൊക്കെ വെച്ചിട്ട്. പക്ഷെ നമ്മൾ പലപ്പോഴും പല ടൈമിൽ പോകും. ചിലപ്പോൾ ഒന്നിനും ഇവിടെ നിന്ന് പോകും, അല്ലെങ്കിൽ തൃശ്ശൂരിൽ നിന്ന് പോകും. അപ്പം നമുക്കത് ആ
ഒരു ടൈം ഭയങ്കര ഇതാ. പുലർച്ചെ രണ്ട് മണി ഒരു മണിക്കൊക്കെ നമ്മൾ പോകുമ്പോൾ വേറെ പുറത്തുനിന്നുള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ നമുക്കറിയില്ല, പക്ഷെ അവരുടെ ഫാമിലി എങ്ങനെയായാലും അവർ ചിലപ്പോൾ സപ്പോർട്ട് ചെയ്തൊന്നും വരില്ല.
ആ പിന്നെ നമുക്കൊരു സ്റ്റാഫിനെ വെക്കാനുള്ള പ്ലാനിങ് കിട്ടുന്നുണ്ട്. അപ്പം എന്തായാലും സെമിനാറിൽ വന്നിട്ട് അതിൽ വല്ല ഇഷ്ടമുള്ള ഒരു ആൾക്കാരെ കിട്ടി കഴിഞ്ഞാൽ അവർ ഓക്കെ ആയിട്ടുള്ള ആൾക്കാരാണെങ്കിൽ നമ്മൾ അവരെ സെലക്ട് ചെയ്ത് നമ്മൾ നമ്മളെ സ്റ്റാഫായിട്ട് ഒരാളെ വെക്കും.
നമുക്ക് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ എന്തായാലും നമ്മുടെ കൂടെ.
കാരണം നമുക്ക് ഒരാളെ വേണം എന്നുള്ള പ്ലാനിങ് ഉണ്ട്. പക്ഷേ നമ്മൾ പലപ്പോഴും നമുക്ക് ഓക്കെ ആയിട്ടുള്ള ആൾക്കാർ പലരും ഫോട്ടോസ് ചോദിക്കുമ്പോഴും നമുക്ക് ഓക്കെ ആയിട്ടുള്ള ആൾക്കാരെ കിട്ടിയിട്ടില്ല. അതുകൊണ്ടാണ്. പിന്നെ രാത്രികളാണല്ലോ, അപ്പം അതിന് സപ്പോർട്ടായിട്ടുള്ള ആൾക്കാർ വേണം, പിന്നെ നമ്മളടുത്തുള്ളവർ വേണം. അപ്പം അങ്ങനെയൊക്കെ നോക്കിയിട്ട് നമ്മളൊരാളെ വയ്ക്കും.
നമ്മളെന്തായാലും ഒരാളെടുക്കും. അത് ആ സെമിനാറിലൂടെ തന്നെയായിരിക്കും ചിലപ്പോൾ സാധിക്കുക. കാരണം അറിയാലോ, നമുക്ക് നേരിട്ട് കണ്ട് നമ്മളോട് സംസാരിച്ച് ഇത് വരുമ്പോൾ നമുക്ക് എന്തായാലും കമ്മ്യൂണിക്കേഷനാണ് ഇതിൽ ഏറ്റവും വലിയ കാര്യം. അപ്പോൾ നമുക്ക് അങ്ങനെ നേരിട്ട് കാണുമ്പോൾ നമുക്ക് എന്തായാലും ഒരാൾ നമ്മുടെ കൂടെ നമ്മൾ എന്തായാലും ഇനി വർക്കിന് കൊണ്ടുപോകുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഒരു ദിവസത്തെ ആയതുകൊണ്ട് തന്നെ ലിമിറ്റഡ് സീറ്റോളെ നമ്മൾ ഉദ്ദേശിക്കുള്ളൂ. അങ്ങനെ കുറേ വാരി എടുത്തിട്ടൊന്നും നമ്മൾ ചെയ്യില്ല. അപ്പോൾ താല്പര്യമുള്ളവർ എന്തായാലും നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കോൺടാക്ട് നമ്പർ കൊടുക്കുക, വിളിക്കുക, അല്ലെങ്കിൽ മെസ്സേജ് ചെയ്യുക. മെസ്സേജ് ചെയ്താൽ മതി. ഞാൻ ഇതിൽ തിരക്കിലൊക്കെ ആണെന്നുണ്ടെങ്കിലും ഞാൻ ഇത് റിപ്ലൈ തരാം. അപ്പോൾ നമ്മുടെ ആ ഒരു കാര്യമാണ് ഞങ്ങൾക്ക് ഏറ്റവും സന്തോഷമായിട്ട് പറയാനുള്ളത്.
ഞാൻ രണ്ടാളും കൂടിയിട്ടായിരിക്കില്ല ക്ലാസ് വെക്കുന്നത് നല്ലത്.
തീർച്ചയായിട്ടും അത് ബ്രൈഡ്സിന് എനിക്കൊരിക്കലും ഒരുക്കാൻ പറ്റാത്ത എന്താ വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും വില്ലിങ്ങായി നിൽക്കില്ല. കാരണം പ്രത്യേകിച്ച് നമ്മുടെ നാടറിയാലോ, ഒരാളും നമുക്ക് എനിക്ക് എന്താ പറയാ, ഞാൻ സാരി ഡ്രാപ്പിംഗ് ആണ്.
പ്രത്യേകിച്ച് നമ്മളെ നാട്ടിലൊന്നും അങ്ങനെ ആവത്തില്ല.
അപ്പൊ എനിക്ക് സാരി ഡ്രാപ്പിംഗ് നമ്മള് മറ്റേ ഇവര് ചെയ്യണ പോലെ എനിക്ക് ചെയ്യാൻ ആഗ്രഹം, പക്ഷെ നമ്മളെ ഇതൊന്നും ആരും സപ്പോർട്ട് ചെയ്യില്ല. കാരണം അറിയാലോ, ആ ഒരു കോസ്റ്റ്യൂമിൽ നിൽക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരും അങ്ങനെ ഓക്കെ ആയിട്ട് വരില്ല. അപ്പോൾ അങ്ങനെ ഉണ്ടെങ്കിൽ നമ്മളിത് ഇത് നമ്മൾ രണ്ടാൾ കൂടി നീ പറയും, ഞാൻ തുമ്മട്ടെ,
ഓക്കെ,
ആരോ എന്നെ കുറ്റം പറയുന്നുണ്ട്. കുറ്റം പറയുമ്പല്ലേ തുമ്മ.
മൂക്ക് കടിക്കില്ലേ,
ആ അങ്ങനെയാണോ? ഒന്നും കൂടി ഉണ്ട് കേട്ടാ. ഒരു തല വിളിച്ചതിന്റെ ആ എണ്ണയിട്ടുണ്ട്, അതിന്റെ ഇതാണ്.
ഇത് തല വിളിച്ചെങ്കിൽ. അപ്പൊ എന്തായാലും നമ്മളിങ്ങനെ ക്ലാസ് വെക്കുന്നുണ്ട്. ഒരുപാട് നെഗറ്റീവ് വരുമെങ്കിലും ഒരുപാട് പേര് ചോദിച്ചൊരു കാര്യമാണത്. അതുകൊണ്ടാണ് നമ്മളിപ്പോൾ ക്ലാസ് വെക്കുന്നത്. നമ്മൾ ആദ്യത്തെ ക്ലാസ്സാണ്, അപ്പം അതിൻ്റെതായ കുറവുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും,
നമ്മൾ ഇതിന്റെ ഡീറ്റെയിൽസ് ഇൻസ്റ്റയിലും ഉണ്ടാവും കേട്ടോ. ഷോർട്സ് ആയിട്ടും നമ്മളിതുണ്ട്. ഏത് വേണമെങ്കിലും നമ്മൾ അറിയിക്കാൻ പറ്റുന്ന എല്ലാവരെയും നമ്മൾ അറിയിക്കുന്നതാണ്.
അറിയിക്കുന്നുണ്ട്.
പങ്ക് എടുക്കാൻ താല്പര്യമുള്ള എല്ലാവരും നമുക്ക് മെസ്സേജ് അയച്ചിട്ട് അതിൻ്റെ ബാക്കിയുള്ള ഫർദർ കാര്യങ്ങൾ ഇതൊക്കെ ഓക്കെ ആക്കി വെക്കുക. അപ്പോൾ അടിപൊളി ക്ലാസ് തന്നെ അവിടെ, അത് ഞങ്ങൾ ഗ്യാരണ്ടിയാണ്. ഞങ്ങൾ ചെയ്യുമ്പോൾ എപ്പോഴും എന്ത് പ്രോഗ്രാം ചെയ്യണം ഞങ്ങൾക്ക് ബെസ്റ്റ് എന്നാണ് ഞങ്ങളുടെ മനസ്സിലുള്ളത്. അത് എപ്പോഴും അങ്ങനെ തന്നെ ആവണം തന്നെയാണ് ഞങ്ങളുടെ ആഗ്രഹം. ബെസ്റ്റ് ഇതും അതേപോലെ ബെസ്റ്റ് ആക്കി തന്നെ ഞങ്ങൾ തീർക്കും, അല്ലേ മന്ന? യെസ്. അപ്പോൾ ഈ ഒരു ഡേറ്റും കാര്യങ്ങളും എല്ലാവരും ഓർമ്മയിലിരുന്നോട്ടെ. അതുപോലെ ഇനി അടുത്തൊരു ടോപ്പിക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഒരു ഇപ്പോൾ കുറച്ച് കാലമായിട്ട് ട്രെൻഡിങ്ങിൽ അല്ല ട്രെൻഡിങ്ങിൽ ഒരു വിവാദത്തിൽ നിന്നതാണ് ഞങ്ങളുടെ ഒരു ഹോട്ടൽ റൂമിൻ്റെ ഒരു ഇതും. അപ്പോൾ അല്ല, അതിൽ പല ആൾക്കാരും നെഗറ്റീവായിട്ടും നിങ്ങളത് ചെയ്ത് ശരിയല്ല, അത് നമ്മളതിനെ ന്യായീകരിക്കാനോ പറയാനല്ല.
അതിലൊരാൾ വീഡിയോ ഇട്ടിട്ടുണ്ട്, നെഗറ്റീവായിട്ടാണ്
അപ്പൊ അതിലൊരാളിട്ട വീഡിയോ ഞങ്ങൾക്ക് ഭയങ്കരമായിട്ട് ഞങ്ങൾ കണ്ടു, ആഴ്ച എന്നപ്പോൾ കണ്ടു, കുറേ ആൾക്കാർ ഞങ്ങൾക്ക് ഷെയർ ചെയ്തപ്പോൾ കണ്ടു. അതിലിഷ്ടപ്പെട്ട ഒരു കാര്യമാണ് പറഞ്ഞത്. ഹെൽനോസ് പാട്ട ഒരു വീഡിയോയിൽ പറഞ്ഞു, നിങ്ങൾ ആ ഒരു കമന്റ് ആൾ നോക്കിയപ്പോൾ കണ്ടില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ശരിയാണ്, ഞങ്ങൾ ആ കമന്റ് ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്.
ചെയ്താണ്.
കാരണം ഞങ്ങൾക്ക് ഇഷ്ടമല്ലാത്ത ഒരു ഇതും ഞങ്ങൾ വെക്കാറില്ല. നിങ്ങൾക്ക് നിങ്ങളോട് മുന്നേ ഞാൻ പറഞ്ഞ
അത് ആളെന്നെ പറഞ്ഞ വീഡിയോയിൽ അവർ ഡിലീറ്റ് ചെയ്തു ഇതാന്ന് പറയുന്നുണ്ട് എന്ന് ആള് പറഞ്ഞു.
അപ്പോൾ അതാണ് സത്യത്തിലുണ്ടായത്. അപ്പോൾ ആള് പറഞ്ഞൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇങ്ങനെ കമന്റ്സും കാര്യങ്ങളും വരുമ്പോൾ നിങ്ങൾ കൃത്യമായിട്ട് ആ കമന്റ്
ആ വീഡിയോ ചെയ്യണമെന്ന് കുഴപ്പമില്ല, ചെയ്തോ, ചെയ്യുമ്പോൾ ആ കമ്പനി കൂടി സൈഡിലൊന്ന് കൊടുക്കുക, അല്ലെങ്കിൽ നിങ്ങൾ കണ്ടന്റിന് വേണ്ടി ചെയ്താന്നുള്ള നിലയ്ക്ക് വരും. അപ്പോൾ ഞങ്ങൾ ട്രോളർമാരൊക്കെ അങ്ങനത്തെ നിലയ്ക്കാണ് വീഡിയോ എടുക്കുക. അപ്പോൾ ആ നേരം നിങ്ങൾ കമൻറ്റ് സൈഡിൽ വെച്ചാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ അത് ശരിയാണ്, ഞങ്ങളെ വന്ന തെറ്റാണ് ഞങ്ങളത് ചെയ്യാഞ്ഞത്. ഞാൻ അത്രത്തോളം ചിന്തിച്ചില്ല, ഞങ്ങൾക്ക് വല്ല ഇഷ്ടപ്പെടാത്ത ഡിലീറ്റ് ചെയ്യുന്നു. പിന്നെ പിന്നെ എപ്പോഴെങ്കിലും ആയിരിക്കും നമ്മളൊരു വീഡിയോ എടുക്കുന്നുണ്ടാവുക.
അതിനെക്കുറിച്ച് പറയണു.
അപ്പോൾ അതുകൊണ്ടാണ്
അതാണ് സത്യത്തിലുണ്ടായിരുന്നത്. പലരും ഇതിനെ കുറിച്ച് വീഡിയോ ഇട്ടു വിട്ടു. അപ്പൊ എല്ലാവരും നമുക്ക് അയച്ചു തരും. ഇപ്പൊ നമ്മൾ ഇഷ്ടമുള്ളവരൊക്കെ നമുക്കിങ്ങനെ ചേട്ടാ നിങ്ങളെ കുറിച്ചിട്ട് ഇങ്ങനെ പറയുന്നുണ്ട്, ഓക്കെ നമ്മളത് കണ്ടില്ലേ. പക്ഷെ ആളയച്ചത് വീഡിയോ നമ്മൾ കണ്ടു, നമുക്ക് ഇഷ്ടമായതുകൊണ്ട് തന്നെ കേട്ടോ. ഇഷ്ടമായി ആ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഞങ്ങൾക്ക് ഓക്കെ ആയി.
പിന്നെ എൻ്റെ വർക്ക് നല്ലതെന്ന് പറഞ്ഞു, എനിക്ക് ഭയങ്കര സന്തോഷം.
അല്ല, ഉള്ളത് നല്ലത് പറയണമെന്നൊരു കാര്യമൊന്നുമില്ല. അത് എല്ലാവരും തുറന്ന് പറയില്ല, ഇങ്ങനെ കുറ്റങ്ങൾ മാത്രം. പക്ഷെ ആളുടെ പ്ലസ് പോയിന്റ് ഞാൻ കണ്ടത് അതാണ്. ഏതാണോ ശരി എന്താണോ അത് കൃത്യമായിട്ട് ആള് പറയണത്.
എനിക്ക് തോന്നിയൊരു കാര്യമുണ്ട്, എല്ലാ ട്രോളർമാരല്ല, ചിലവരില്ലേ ഏഹ് ശരിക്കും ട്രോളുന്നവരാണ് ശരിക്കും നല്ലവരെന്ന്.
ചെല്ലോര്, അതായത് നൂറില് ഒരു തൊണ്ണൂറ്റി അഞ്ച് ശതമാനം പേരും അതായത് ട്രോൾ ഒരു ഇതാണ്.
അതാണ് ചിലവര്. ആ അത് അവരുടെ കണ്ടന്റാണ്, അത് അവരങ്ങനെ എടുത്തിട്ട്
പക്ഷെ ഈ ബാക്കിയുള്ള ആൾക്കാര് ഭയങ്കര അടിപൊളി സംഭവങ്ങളാണ്. നമുക്ക് തന്നെ കുറച്ച് പേഴ്സണലി അറിയണ ആൾക്കാര്
അറിയണ ആൾക്കാരുണ്ട്. ഒന്ന് രണ്ടാൾക്കാർ നമ്മൾ കണ്ട് സംസാരിച്ചപ്പോൾ പിന്നെ ഭയങ്കര നല്ലൊരു ഫ്രണ്ട്സായി മാറിയിട്ടുണ്ട്.
ഇപ്പോഴും അത് മുന്നോട്ട് കൊണ്ടാണ്. ഒന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സിജേട്ടൻ, നമ്മുടെ ബിഗ് ബോസിൽ പോയ ചേട്ടൻ. കാരണം ഞങ്ങളെ അന്നത്തെ ആ ഫ്രണ്ട്ഷിപ്പ് ഇപ്പോഴായാലും അതിങ്ങനെ
ആളിപ്പോൾ എത്ര വലിയൊരാളായിപ്പോലും അതിലൊന്നും മാറിയിട്ടൊന്നുമില്ല കേട്ടോ. ആളിപ്പോഴും നല്ല കമ്പനി തന്നെയാണ്.
അത് അന്നത്തെ പോലെ തന്നെയാ.
ആ സംസാരത്തിലൊന്നിലും മാറ്റമില്ല.
ഇതിൽ പോയിന്ന് വെച്ചിട്ട് വലിയ ഇതൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. കാരണം ഏട്ടനോ ഏട്ടൻ അങ്ങനെയാണ് സാധാരണ ഇതാ, അതിനെ എനിക്ക് ഇപ്പോഴും തോന്നിയിട്ടുള്ളൂ. അപ്പൊ
അപ്പോൾ അതേപോലെ തന്നെ കേരള പറയുന്നത് നല്ലതാണ് നല്ലതെന്ന് പറയാനുള്ള ഒരു മൈൻഡ് ആൾക്കുണ്ട്. പേരിലെന്തോ തെറ്റുണ്ടാവും, കാരണം
ഹെലനോസ് പാട്ട വേറെന്തായിരുന്നു അല്ലേ?
എനിക്കറിയില്ല, ധന്യാന്ന് തോന്നുന്നു ഒറിജിനൽ പേര്.
അതിങ്ങനെ പേര് പറഞ്ഞു, അത് ആള് വീഡിയോ കാണുന്ന എനിക്ക് സോറി കേട്ടോ, നമ്മളങ്ങനെ പറഞ്ഞു പറഞ്ഞിട്ട് അതാണ്
കാരണം മുന്നേ ഒരു കമ്മരെന്ന ട്രോളിൽ അമ്മ പേര് പറഞ്ഞപ്പോൾ തെറ്റിയില്ലേ, ക്ലിയർ ആയി പറഞ്ഞു കൊടുക്കേണ്ട ഒരു ഓർമ്മ. അതാണ് ഞാൻ പറഞ്ഞത്. ചിലപ്പോൾ തെറ്റായിരിക്കും, അറിയില്ല. ഞാൻ പറഞ്ഞു ഞാൻ അധികം മറ്റുള്ള ഒരു ട്രോളർ വീഡിയോ ഞാൻ കാണാറില്ല. കാരണം ഒന്നില്ല ഞങ്ങളായാലും മറ്റാരെങ്കിലും ആയിരിക്കും, ഞാൻ അങ്ങനത്തെ വീഡിയോസ് ഒന്നും കാണാറില്ല. ഇതിങ്ങനെ അയച്ചു തന്നോണ്ട് പിന്നെ നമ്മളെ കേസായതുകൊണ്ട് പിന്നെ അയച്ചു തന്ന ആൾക്കാർ നിങ്ങൾ നല്ലതാ പറയണമെന്ന് പറഞ്ഞപ്പോൾ ഒരു അത്ഭുതം.
ഒരു ക്യൂരിയോസിറ്റി.
സാധാരണ ഞങ്ങളങ്ങനെ ട്രോളറാണ് നല്ല പറഞ്ഞിട്ട് അപ്പൊ അതുകൊണ്ടിങ്ങനെ കണ്ടാണ്.
ആരും നല്ല നല്ലത് പറഞ്ഞിട്ടില്ല.
അതും ഈ ഒരു കേസിൽ ഈ ഒരു കേസിൽ എല്ലാവരും ഭയങ്കര നല്ലവരാൻ ശ്രമിച്ചിട്ട് അങ്ങനെ നല്ലൊക്കെ പറയാനുള്ള ഇതാണ് കാണിക്കാറ്. പക്ഷെ ആളെന്തായാലും ക്ലിയർ ആയിട്ട് എല്ലാം പറഞ്ഞു, അതൊക്കെ ഒരു ഇഷ്ടം തോന്നി. പിന്നെ അത്യാവശ്യം ഇന്നലെ ഇട്ടൊരു വീഡിയോക്ക് ഒരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു, എനിക്ക് അതും കൂടി പറയണമെന്നുണ്ട്.
അത് ഞാൻ എന്തായാലും വീഡിയോയിൽ വെക്കണ്ട കേട്ടോ.
അതെന്തോ ഞാൻ സൈഡിൽ വെക്കാം.
ഞാൻ സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്.
അത് എന്നിട്ടാണ്
കാരണം തിന്നതും തൂറിയതും ഒക്കെ നിങ്ങൾ വീഡിയോ ആ തൂറിയതും തുപ്പിയതാണോ?
തൂറിയതും തുപ്പിയതൊക്കെ വീഡിയോയിൽ കാണിക്കാണ്.
തിന്നതും തൂറിയതല്ല.
ആ ഒക്കെ വീഡിയോയിൽ കാണിക്കാണ് അറപ്പാവുന്നു.
ആ ശരി, ആ തുപ്പിയത് കാണിച്ചിട്ടുണ്ടാവും ചിലപ്പോ, അറിയാതെ നമ്മൾ തുപ്പിയതൊക്കെ.
അത് പല്ലേക്കാൻ ഒരു ഭാഗം കാണിച്ചാലായിരിക്കും, അതായിരിക്കാം തുപ്പിയത് ഉദ്ദേശിച്ചത്.
ഈ തൂറണത് എപ്പോഴാന്നൊന്ന് നീ കണ്ടേന്നൊന്ന് പറയട്ടെ.
മറ്റേ കാര്യം ഞാൻ കാണിച്ചത്.
ചിലപ്പോ സ്പൈ ക്യാമറ വെച്ചിട്ടുണ്ടോന്ന് എനിക്കറിയില്ല. ഏ നിനക്ക് അങ്ങനത്തെ സ്വഭാവമാണെങ്കിൽ പറയാൻ പറ്റില്ലല്ലോ. ആരായിരുന്നു, ആണാണോ പെണ്ണാണോ? കമന്റ് ഇട്ട് നോക്കിയിട്ടുണ്ടായിരുന്ന? ഞാൻ സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, പേര് നോക്കിയിട്ടുണ്ടായിരുന്നില്ല കേട്ടാ. എപ്പോഴും നമ്മള് ഒരു ഡെയിലി എന്താണോ ആ റൊട്ടീൻ ഇതന്നെ കാണിക്കാറുള്ളൂ. അതില് ഈ പറഞ്ഞ കാര്യം ഞങ്ങൾ ഒരിക്കലും കാണിക്കാറില്ല. ഈ
ഇതന്നെ ഇപ്പൊ ഞങ്ങളെ വീഡിയോയിൽ അങ്ങനെ വൃത്തിയായിട്ട വാക്കുകൾ വൃത്തിയുടെ കാര്യങ്ങളും വരാറില്ല. ഇതന്നെ ഇപ്പൊ നിങ്ങൾ പറഞ്ഞ കേസ് ഞാൻ പറഞ്ഞു എന്നുള്ളൂ, അല്ലാതെ ഞങ്ങൾ സ്വാഭാവികമായി എടുക്കുന്ന ഒരു വീഡിയോസിൽ ഇങ്ങനത്തെ ഒരു വാക്ക് വരാറില്ല.
തീർച്ചയായിട്ടും
അപ്പൊ ഇതിലൊക്കെ ഒന്ന് കമന്റ് ഇട്ടിട്ട് സംസാരിക്കാൻ നിങ്ങളാണോ നല്ലവര്, ഞങ്ങളാണോ നല്ലവര്?
അല്ല, അതാണ് നമ്മൾ ഈ കമന്റ് കണ്ടോണ്ടാണ് ഇത് ഇങ്ങനെ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ പറയുകയാണെങ്കിൽ പോലെ കൃത്യമായിട്ടുള്ള ആള് പറഞ്ഞ പോലെ സ്ക്രീൻഷോട്ട് വെച്ചിട്ട് ആ പേരും കാര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടിട്ട് തന്നെ നിങ്ങൾക്ക് അറിയാൻ പറ്റുള്ളൂ.
ഞാൻ
അല്ലാതെ തുപ്പിയത് തൂറിയതെന്നൊക്കെ പറയുമ്പോ നിങ്ങൾ അതേപോലെ ആണോ വീട്ടിൽ, അല്ല നിങ്ങൾ അതേപോലെ ആണോ വീട്ടിൽ സംസാരിക്കുക എന്നുള്ളതൊന്ന് ഇതാക്കണം.
ഇങ്ങനത്തെ സഭ്യമായ വാക്ക് ഉപയോഗിക്കണം നിങ്ങൾ നാണില്ലേ?
ഞാൻ ഞങ്ങള് അങ്ങനെയല്ല സംസാരിക്കാറും ഒരാളോട് പറയാറും ചെയ്യാറുള്ളത്.
ഇതിപ്പോ ഈ വീഡിയോ ഇപ്പൊ പറഞ്ഞു
ഇത് ഈ ഒരു കമന്റ് വന്നു, നമ്മുടെ ഒരു കമന്റ് ബോക്സിൽ ഇത് വന്നു കഴിഞ്ഞാൽ നമ്മൾ കൃത്യമായിട്ടുള്ള പറയണം. കാരണം ഇങ്ങനെയാണോ. ഞങ്ങൾ ആ വീഡിയോ കമന്റ് സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചതിന് ശേഷം ഡിലീറ്റ് ചെയ്തു. ഏ അത് സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കാൻ ഞങ്ങൾ അങ്ങനെ ഇയാള് പറഞ്ഞ തന്നെയാണ് ഞങ്ങൾക്ക് ഓക്കെ ശരിയാണ് അത്
അത് ശരിയാണ്, ആൾ പറഞ്ഞത് ശരിയാണ്. ചിലപ്പോ കണ്ടന്റ് എന്നുള്ള ചിന്ത വരും, കാരണം കമന്റ് നോക്കും കാണാനില്ല.
കാണാനില്ലല്ലോ. കാരണം ഞങ്ങളത് ഡിലീറ്റ് ചെയ്തിരിക്കും. ഞങ്ങൾക്ക് അങ്ങനെ ഇഷ്ടമല്ലാത്ത എന്തിനാ നമ്മളിങ്ങനെ വെച്ചിരുത്തണേ? കാരണം ചിലവര് ഒരു കമന്റ് തന്നെ ഇത് ഡിലീറ്റ് ചെയ്യുമ്പോൾ ഇവരുടെ വിചാരം വരുന്നില്ല. ആ ഒരു സ്പോട്ട് നമ്മളിത് ചെക്ക് ചെയ്തു പെട്ടെന്ന് കാണും, അപ്പം നമ്മൾ ഡിലീറ്റ് ചെയ്യും. ഇവര് ഇരുന്നൊരു പത്ത് പതിനഞ്ച് കമന്റ് കോപ്പി പേസ്റ്റ് ആണ്. അപ്പൊ കളയട്ടെ കളയട്ടെ വെച്ചിട്ട് അത് ഞാൻ ഒക്കെ ഇരുന്ന് കളയാറുണ്ട് കേട്ടാ. അവർക്കൊക്കെ ഒരു അവരൊരു രസം, ഇപ്പൊ എൻ്റെ ഒരു രസം, അത്രേ ഉള്ളൂ. അപ്പൊ ഈ ഒരു കമന്റ് എന്തായാലും ഇങ്ങനൊരു എന്താ പറയാ സഭ്യമല്ലാത്തൊരു ഭാഷ വരുമ്പോ തിരിച്ചും അതേപോലെ തന്നെയല്ലേ നമ്മൾ പറയാൻ പറ്റുള്ളൂ. അല്ലാതെ നമ്മുടെ ആക്ഷൻ ഹീറോ ബിജുവില് മേഡത്തിന്റെ നിതംബത്തിൽ കയറി പിടിച്ച് അത് കൃത്യമായി പറഞ്ഞാലാണ് കൃത്യമായിട്ട് അവർക്ക് മനസ്സിലാവുള്ളൂ. അതുകൊണ്ട് മാത്രമാണ് ഇത് ഞങ്ങൾ കൃത്യമായിട്ട് ഇങ്ങനെ
എന്തിനാണ് എപ്പോഴും ഞങ്ങൾക്ക് നെഗറ്റീവ്സ് വരുന്നതെന്ന് എനിക്കറിയില്ല. കാരണം ആ വീഡിയോയിൽ ചേച്ചി പറഞ്ഞ പോലെ അന്ന് രണ്ടു വർഷം മുന്നേ കഴിഞ്ഞൊരു കേസിന്റെ പേരിൽ ഇപ്പൊ ഞാൻ അത്യാവശ്യം കുഴപ്പമില്ലാതെ ഞങ്ങളെ കാര്യം നോക്കി.
അത് നമ്മൾ ഒളിച്ചോടിയതാണ്. പിന്നെ
ഞ ആദ്യം ജോലിക്ക് പോകത്തായിരുന്നു പ്രശ്നം, ഇപ്പൊ ഞങ്ങൾ രണ്ടാളും ജോലിക്ക് പോകുന്നുണ്ട്. എന്നാലും
ഒരു മനസ്സുഖല്ലേ ഒരു പെണ്ണ്, അത് ഇപ്പോഴും അത് ഏതൊക്കെയാ
എങ്ങനെ ഇരുന്ന് ചൊറിഞ്ഞുകൊണ്ടിരിക്കണ കേസ് തിന്നാനും ഇതിനൊക്കെയാണ് ജീവിക്കണേന്ന് പറഞ്ഞു. ഈ ലോകത്തിലുള്ള എല്ലാവരും ഫുഡ് കഴിക്കാനൊക്കെ തന്നെയാണ് ജീവിക്കുന്നത്.
ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നു, ഈ രണ്ട് കാര്യങ്ങളും ചെയ്യും.
ഫുഡ് കഴിക്കാതെ അതിന് ജീവിക്കും. ഫുഡ് കഴിക്കാനാണ് ജീവിക്കണതെന്ന് വെച്ചാൽ ഫുഡ് കഴിച്ചാലേ ജീവിക്കൂ, അല്ലെങ്കിൽ തട്ടിപ്പോയില്ലേ,
ചത്തിട്ട് പോവല്ലേ, ചത്ത് പോവും,
തട്ടിപ്പോയില്ലേന്ന് ചോദിച്ചു.
ചത്തിട്ട് പോവില്ലേ എന്നാണ് നീ ചോദിച്ചത്.
ആ ആ ഓക്കെ അമ്പാണ്.
ഓക്കെ, ശ്രദ്ധിക്കാൻ പാനെ. അല്ലേ തന്നെ നിനക്ക് വിക്കലുണ്ട്, നീ പറയണൊന്നും മനസ്സിലാവണില്ല. ഇപ്പൊ എനിക്കും കിട്ടിയിട്ടുണ്ട് ആ പേര്.
എന്താണാവോ
നീയൊക്കെ എന്തീ പറയണ, എനിക്കൊന്നും മനസ്സിലാവണില്ല.
അതെന്താണെന്നറിയോ, ഞാൻ കണ്ണൂർക്ക് പോയിണ്ടായിരുന്നു ഞങ്ങൾ. അപ്പോൾ അവിടെ പോയപ്പോൾ ഇവനറിയണ ഒരു വീട്ടിൽ പോയി. അപ്പോൾ അവിടുത്തെ അമ്മയും എല്ലാവരും ഇങ്ങനെ കുറേ സംസാരിക്കുന്നുണ്ട് കേട്ടാ. ഞാനൊക്കെ ഇങ്ങനെ കേട്ടിട്ടുണ്ട്. അപ്പോൾ എന്നോട് അത് കഴിഞ്ഞ് കുറച്ചായിട്ട് മനസ്സിലായി ചോദിച്ചു. ഇല്ല, കാരണം എനിക്ക് മനസ്സിലായി, എനിക്ക് അവരുടെ സംസാരം എനിക്കറിയില്ല. ആ ചിലപ്പോൾ ചിലവർക്ക് അതുകൊണ്ടായിരിക്കും, കാരണം പലരും പല രീതിക്കുള്ള സംസാര രീതി, അതിൻ്റെ വ്യത്യാസം കൊണ്ടായിരിക്കും. എനിക്ക് കണ്ണൂർ പോയിട്ട് കുറേ കാര്യങ്ങളൊന്നും എനിക്കൊരു പിടുത്തം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല കേട്ടാ. ചില വാക്കൊക്കെ ഈശ്വരാ അത് എന്താണെന്നൊക്കെ ഞാൻ ചിന്തിച്ചത്. എനിക്ക് ഒരു ഐഡിയയും കിട്ടാത്ത പല കാര്യങ്ങളും ഉണ്ടായിരുന്നു അല്ലേ കണ്ണൂരായിട്ട്. അവസാനം ചോദിക്കും എന്താ അവസാനം ഇവ അമ്മ അവരോടൊക്കെ പറഞ്ഞു ഇവൾക്ക് മനസ്സിലാവുണ്ടാവില്ല.
തീർച്ചയായിട്ടും. അല്ല, അത് നമുക്ക് പുറത്ത് വേറൊരു സ്ഥലത്തുനിന്ന് പോയിട്ടുള്ളവർക്ക് പെട്ടെന്ന് ആ ലാംഗ്വേജ് കിട്ടില്ല. അത് ഞാൻ എനിക്കെന്ന് പറഞ്ഞാൽ ഞാൻ പത്ത് വർഷം അവിടെ ആയിരുന്നു. എനിക്ക് കേട്ടും പറഞ്ഞും അതന്നെയാണ് എൻ്റെ ഒരു ഇത്. ഞാൻ നാട്ടിലേക്ക് വരുമ്പോൾ എല്ലാവരും എന്നെ കളിയാക്കണേ ഈ ഒരു ഭാഷ പറഞ്ഞിട്ടാ. കാരണം ഞാൻ ബാക്കി എല്ലാവർക്കും രണ്ട് ഇതും അറിയാം. കാരണം അവിടെയാണെങ്കിൽ ആ സംസാരം നാട്ടിലേക്ക് വരുമ്പോൾ ഈ ഒരു ടോൺ വരും. പക്ഷെ എനിക്ക് ഒറ്റ ടോണായിരുന്നു. കാരണം ഞാൻ ഫുൾ ടൈമും അവിടെ ആയത് കാരണം എനിക്ക് കണ്ണൂർ ലാംഗ്വേജ് ആയിരുന്നു എനിക്ക് ഇതായിട്ട് വരിക. അപ്പോൾ എനിക്കത് ക്ലിയർ ആവും. പക്ഷെ പൊന്നൂന് ഞാൻ പറയും, ആളെ പേര് പറഞ്ഞിട്ട് ചേച്ചി ഒന്നും വിചാരിക്കണ്ട, അവൾക്കൊന്നും മനസ്സിലാവാത്തതാണ്. കാരണം ഇങ്ങനെ ഇരിക്കാന്നേ ഉള്ളൂ. അത് നമ്മൾ വേറൊരു സ്ഥലത്ത് പോയി കഴിഞ്ഞാൽ എന്ത് ചെയ്യാ, ഒന്നും പറഞ്ഞിട്ടില്ല, കേട്ടിരിക്കുക, അത്ര തന്നെയല്ലേ ഉള്ളൂ.
എനിക്ക് അങ്ങനത്തെ ചില പ്രശ്നങ്ങളുണ്ടായിരിക്കാം, ചിലവർക്ക് മനസ്സിലാവാത്ത, ചിലവർ നമ്മൾ കുറ്റപ്പെടുത്താൻ വേണ്ടി മാത്രമായിരിക്കാം. ഓരോരുത്തരുടെ ക്യാരക്ടർ. എന്തായാലും എന്നെ സംബന്ധിച്ച് നിങ്ങളെല്ലാവരും ഇത്രയും കുറ്റം പറയാനും ഞാൻ എന്ന് പറഞ്ഞൊരു വ്യക്തി ഒരാളിലും കുറ്റം പറയാനോ ഒരാളെ കേസിൽ ഇടപെടാനോ പോകാറില്ല. ഞങ്ങൾ ഞാൻ എൻ്റെ ലൈഫ് നോക്കി പോണ ആളാണ്. എനിക്ക് തോന്നുന്നു ഈ മറ്റുള്ളവരുടെ കാര്യത്തിൽ ഇടപെടുന്നതിനെക്കാട്ടും നല്ലൊരു ക്യാരക്ടർ ഇത് തന്നെയാ തോന്നുന്നു അല്ലേ?
തീർച്ചയായിട്ടും. എന്തിനാ മറ്റുള്ളവരെ കാര്യത്തില്? അല്ല, ഇപ്പൊ ലോകം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവനവന്റെ ഇതിന്റെ പിന്നാലെ പോണത്.
ആ പിന്നെ ആ കമൻറ്റിലൂടെ അറപ്പാവണ വീഡിയോ കാണാന്ന് പറഞ്ഞു. അത്ര വലിയ അറപ്പാവുണ്ടെങ്കിൽ വീഡിയോ കാണാതിരിക്കുന്നതായിരിക്കും നല്ലത്. കാരണം നമ്മളെ വീഡിയോയിൽ എന്തായാലും ഈ പല്ലായിരിക്കും, എന്തായാലും നമ്മൾ ഡെയിലി വ്ളോഗിൽ ഇതെല്ലാം ഉണ്ടാവും.
കാരണം ഒരു കാര്യം ഞാൻ പറഞ്ഞിട്ടെ, ഞങ്ങളെ വീഡിയോ തന്നെ ഇപ്പൊ ആണ്ടില് സംക്രാന്തിക്കുള്ള പോലെയായി.
നിങ്ങൾ പ്രാഗി പ്രാഗി തോന്നുന്നു, തീരെ ഇടാൻ പറ്റില്ല,
കാരണം ഇല്ലാന്നുണ്ടെ എല്ലാ ദിവസവും വീഡിയോ ഇപ്പൊ എപ്പോഴൊക്കെയാ, ഏ മൂന്ന് ദിവസം കൂടുമ്പോ ഏഴ് ദിവസം കൂടുമ്പോ ഒക്കെ അങ്ങനെ നിങ്ങൾ ചെക്ക് ചെയ്തറിയാൻ പറ്റും.
തീരെ ഇടാൻ നാല് ദിവസം കൂടുമ്പോൾ
നാല് രണ്ട് ഏഴ് അഞ്ച് അങ്ങനെ ദിവസങ്ങൾ മാറിയിട്ട് നമ്മളിപ്പോ വീഡിയോ തന്നെ ഇടുന്നത്. എന്തെങ്കിലും കാരണത്താല് അത് പകുതിക്കുന്ന് പോകും.
ഇങ്ങനെ മുടങ്ങിപ്പോവും.
ശ്രദ്ധിച്ചിട്ടുണ്ടോ?
ഭയങ്കര അതെനിക്ക് ഭയങ്കര വിഷമമായി തോന്നി. ഞങ്ങൾ വിചാരിക്കും പക്ഷെ വീണ്ടും അങ്ങനെ മുടങ്ങിപ്പോവും. ഇന്നിപ്പോൾ കാലത്ത് ഡേ my life കിടക്കണമെന്ന് വെച്ചാണ്. പിന്നെ രാവിലെ എഴുന്നേറ്റപ്പോൾ എഴുന്നേറ്റ് കുറച്ച് വൈകി, കാരണം ഇന്നലെ വർക്കിലാണ്, ഇന്നലെ ഉറങ്ങിയിട്ടില്ല. അത് കഴിഞ്ഞ് ഞങ്ങൾ ഷോ ഷോപ്പിക്കല്ലേ നെസ്റ്റോ പോയി വന്നിട്ടൊക്കെ കിടക്കുമ്പോൾ അത്യാവശ്യം ടൈം ആയിട്ടുണ്ടായിരുന്നു.
അതെ.
പിന്നെ എനിക്ക് ആകെ എൻ്റെ ദുശീലം എന്തിട്ടാ, എനിക്ക് ആകെ ഒരു ദുശീലമുള്ളൂ, എന്നെ എൻ്റെ ഏട്ടൻ ചീത്ത പറയുള്ളൂ, ആകെ ഒരു ദുശീലമുള്ളൂ. ഈ കുറേ ഫോണിൽ ഫ്രണ്ട്സായിട്ട് സംസാരിക്കുക അങ്ങനത്തെ ശീലങ്ങളൊന്നും എനിക്കില്ല കേട്ടോ. സത്യം പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു നിക്ക് അവിടേക്ക് എത്താം, അവിടേക്ക് എത്താം, ഒരു മിനിറ്റ്, അതിന് ഞാൻ പറയാൻ പറ്റില്ല.
പിന്നെ ഒന്നും കൂടി ഉണ്ട്, ഒന്നും ഒന്നും കൂടി ഉണ്ട്, ഒന്നും കൂടി ഉണ്ട്, ഒന്നും കൂടി ഉണ്ട്.
ആകെ എന്താ പറയുക, കല്യാണത്തിന് മുന്നേ വരയ്ക്ക് ഇപ്പൊ ഫ്രണ്ട്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെൺകുട്ടികളായിട്ട് പോലും ഉണ്ടായിരുന്നത് കല്യാണം കഴിഞ്ഞ ശേഷം പിന്നെ ആരും ഉണ്ടായിട്ടില്ല. അങ്ങനെ
അത് ഞാൻ കാരണമില്ല കേട്ടാ. അല്ല, ഈ പറഞ്ഞ ഇവൻ വന്നതിന് ശേഷം നിന്റെ ഫ്രണ്ട്സിനൊക്കെ നീ
അല്ല ഇവ ഇവ അല്ല ഇവ മുടക്കിയതോ ഞാൻ വേണ്ട വെച്ചൊന്നുമല്ല, തനിയായി പോയിട്ടുള്ള കേസാണ്. അപ്പൊ എന്തായാലും പിന്നെ അങ്ങനെ ഒരാളോട് സംസാരിക്കാനും കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ഫ്ലാറ്റിൽ പോയി എനിക്ക് ആകെ വിളിക്കാനുള്ള എൻ്റെ അമ്മേനെ മാത്രം, ഇവിടേക്ക് മാത്രമാണ് ഞാൻ ഫ്ലാറ്റിൽ പോയി.
ആ ഫോ ഞങ്ങളെ ഞങ്ങളെ രണ്ടാളെ ഫോണിൽ നോക്കിയാ പിന്നെ എൻ്റെ പ്രൊമോഷന്റെ കാര്യങ്ങളും വിളിക്കുക, ഇതല്ലാതെ വേറെ ഒരാളും എന്നെ വിളിക്കുക.
ഞങ്ങളുടെ ഫോണിൽ കോള് വരും, പ്രമോഷൻ ആൾക്കാർ വിളിക്കും. എൻ്റെ ഫോണിൽ നോക്കി ഞാൻ ആകെ അമ്മേടെ നമ്പർ.
പിന്നെ വിളിക്കും,
ഞാൻ ഇവ അപ്പുറത്തെ ടി വി ആണെങ്കിൽ ഞാൻ അപ്പുറത്തെ ഏട്ടാ
അല്ല ഇപ്പുറത്തുനിന്ന് വിളിക്കും. പിന്നെ ഒരാൾ വിളിക്കും മറ്റേ ലോണിന്റെ ചോദിച്ചിട്ട് ബജാജിന്ന് നിങ്ങൾക്ക് ഒരു ലക്ഷം പാസ്സായിട്ടുണ്ട്, വേണമെന്നുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി.
ആ വേറെ ആരും എന്നെ വിളിക്കല്ലേ.
അതന്നെ
അതുകൊണ്ട് എനിക്ക് എൻ്റെ ഫോണിലുള്ള ആകെ ഒരു ശീലം, എനിക്കാണെങ്കിൽ ഇൻസ്റ്റയിലും കുറേ റീൽസ് ഒന്നും അങ്ങനെ കണ്ടിരിക്കാൻ എനിക്ക് താല്പര്യമില്ലാത്ത ആളാണ്.
പറയ്, നീ കാര്യം പറ.
അതുകൊണ്ട് ഞാൻ അങ്ങനത്തേലും കുറേ ടൈം ഞാൻ സ്പെൻഡ് ചെയ്യാറില്ല. യൂട്യൂബിലും വ്ളോഗും ഞാൻ ഒരുപാട് ഇരുന്ന് കാണുന്ന ഒരാളാണ്.
കാണണ
അതൊക്കെ എന്തെങ്കിലും ഒരു പ്രത്യേകതയുള്ള വല്ല വീഡിയോസ് അങ്ങനെയൊക്കെ എപ്പോഴേലൊക്കെ ഇരുന്ന് കാണും, അല്ലാതെ അങ്ങനെ അധികം വീഡിയോസ് കാണാറില്ല. ആകെ എനിക്കൊരു ശീലമുള്ളൂ, അതൊരു അഞ്ചെട്ട് കാര്യങ്ങൾക്കുണ്ട്. അല്ല അഞ്ചെട്ട് കാര്യങ്ങളല്ല, ഒരു കാര്യം, അത് അഞ്ചെട്ട് സീരിയല് ആണ്.
ഒറ്റ കാര്യം സമയങ്ങളിലാണ്, അതായത് സീരിയല്. എനിക്ക് ഏറ്റവും ഇഷ്ടമല്ലാത്ത സാധനമാട്ടെ സീരിയൽ.
ഇവന്റെ അമ്മേനെ ചീത്ത പറഞ്ഞ കേസാണ് സീരിയല് കാണുന്നത്.
തീരെ സീരിയൽ എന്ന് പറഞ്ഞ സാധനം ഇഷ്ടമല്ല. കാരണം എന്താ അറിയോ, അതിന്റെ ഇതാണ് ഇത്. ആ സീരിയലില് ഭർത്താവ് ഭാര്യ അങ്ങനെ പറഞ്ഞു, ഭർത്താവ് ഭാര്യ ഇങ്ങനെയാണ് നോക്കണേന്നുള്ള ഇത് വന്നിട്ട് നിങ്ങൾക്കിപ്പൊ എന്നോട് ഇഷ്ടല്ല അല്ലേ? അല്ല ഞാൻ പറഞ്ഞു ഞാൻ പറഞ്ഞു ഇഷ്ടല്ല അല്ലേ, എന്തൊരു ആ സീരിയല്ലേ ചേട്ടാ അങ്ങനെ ഭാര്യനെ ഉള്ളം കയ്യിൽ വെച്ചിട്ടാ.
അതങ്ങനല്ല
ഉള്ളം കയ്യിൽ വെക്കത് വല്ല പ്രതിമയോ എന്തി കുഞ്ഞു കുട്ടി എന്തില്ല ഉള്ളം കയ്യിൽ വെച്ച് ഈ കയ്യുടെ ഉള്ളിൽ ഞാൻ ഇവളെ എങ്ങനെ ഇരുത്തി വെക്കാനാ?
കൈയായിട്ട്
ഏ ഉള്ളം കയ്യിലെ കൊണ്ടുപോണേ.
അതെപ്പോഴൊന്നല്ല, കല്യാണം കഴിഞ്ഞ ടൈമിലല്ല, ഇപ്പോഴത്
ഇപ്പോഴും ഉണ്ട്. ആ ഇപ്പോഴും ഓരോ സീരിയൽ കഴിഞ്ഞിട്ട് വന്നിട്ട് പറയും. അത് എങ്ങനെയാ അറിയോ, അപ്പഴല്ല പറയാ, എന്തെങ്കിലും നമ്മൾ തല്ലൂട്ടാവും.
കാറ് കാറിൽ പോകുമ്പോ.
അപ്പൊ പറയും നിങ്ങൾ എങ്ങനെയാണ് എങ്ങനെയാണ്. അപ്പൊ എനിക്ക് എന്ത് പറയാൻ കാരണം എനിക്ക് മനസ്സിലാവില്ല എന്താ ആ സീരിയൽ ഇങ്ങനെ പറയും, അല്ലെങ്കിൽ ഇവളിങ്ങനെ പറയുണ്ടാവും. അപ്പൊ ഞാൻ പറയും സീരിയലത്തെ ഡയലോഗ് നിർത്ത്, ഏ നീ വേറെ എന്തെങ്കിലും പറയും.
ഇപ്പൊ ഇന്ന് അമ്മയും പറയണ്ട കേട്ടാ, പൊന്നത് പൊട്ട ശീലാട്ടോ ഈ സീരിയല് കാണുന്നത്, എനിക്ക് പോലെ വയസ്സായിരുന്നു.
അല്ല സീരിയല് തീരെ ഇതല്ല, എനിക്കിഷ്ടല്ല കേട്ടോ.
പക്ഷെ ഞാനത് മാത്രാണ് പിന്നെ ആകെ ഒരു ഇത്. എനിക്കിങ്ങനെ ഇൻസ്റ്റയിലും കുറേ നേരം എനിക്ക് ഇഷ്ടമല്ല. വാട്സപ്പിൽ ഞാൻ കയറാറേ ഇല്ല.
ഇരിക്കാനുള്ള സാധനം ഇതുണ്ടല്ലോ, സീരിയലിൽ ഇരുന്നാ മതിയല്ലോ സമയം.
ഞാൻ വാട്സപ്പിൽ വിട്ടിട്ട് ആരെങ്കിലും മെസ്സേജ് കയറും.
അത് എട്ട് സീരിയലൊക്കെ ഉണ്ട് തോന്നുന്നുണ്ട് ഇല്ലേ? എത്ര സീരിയലാ?
എട്ടെണ്ണം ഇല്ല.
ആ അഞ്ചെണ്ണ ആറെണ്ണ.
സൂര്യയിലെ കന്യാദാനം കാണും.
ഉം.
അത് നമ്മളെ ശില്പിച്ചില്ല, നീ കാണരുതെന്ന് പറയാൻ പാടില്ല.
അത് പറയില്ല കണ്ടോ.
ആ പിന്നെ മിഴി രണ്ടും കഴിഞ്ഞു.
ഉം.
പിന്നെ
അതാരുമില്ലല്ലേ, ആരുമില്ലല്ലോ അതിലറിയണത്.
അതിലറിയുന്നതായിട്ട് ആരുമില്ല. അതിലാരും ഉണ്ടായിരുന്നു?
ഇല്ല, കാര്യം പറയും.
അല്ല, അങ്ങനെ കുറേ സീരിയലുണ്ട്.
കൊറേ ഉണ്ട്. അപ്പൊ പേ ആ അപ്പൊ പേരെന്നെ ഇത്.
പിന്നെ ഫുള്ള് സീ കേരളത്തിലാണ്.
അപ്പൊ നീട്ടിക്കൊണ്ടോളൂ, ഇപ്പൊ തന്നെ നല്ല ഇതായിണ്ട്.
ഞാൻ ഇപ്പം ഈ ഒരു സീരിയൽ അഡിക്റ്റ് മാത്രമേ എനിക്കുള്ളൂ. അല്ലാതെ ഞാൻ മറ്റൊരാളുടെ ലൈഫിൽ ഒരു നെഗറ്റീവിനോ ഒന്നിനും വരാറില്ല. ഞാൻ ആ ഈ സീരിയൽ കണ്ട് എന്നും കിടക്കണ നേരത്തെ സീരിയൽ കാണും. കാത്തിന് ഉറക്കം വരുമ്പോൾ കാത്തു ഉറങ്ങി ഞാൻ ഒരു നാലഞ്ച് സീരിയൽ ഒരുമിച്ചിരുന്ന് കാണും. അത് കഴിഞ്ഞ് ഞാൻ കിടന്നുറങ്ങും. എൻ്റെ ആകെ ഒരു നെഗറ്റീവ് ഇതാണ്. നിങ്ങൾ എന്നെ ഇങ്ങനെ കുറ്റം പറയണ പോലെ അത്ര പ്രശ്നക്കാരൊന്നല്ല ഞാൻ. ആണ് ഏട്ടാ,
അല്ലല്ല, ഈ സീരിയലിന് മാത്രമേ ഉള്ളൂ കേട്ടോ, അത് വേറെ പ്രശ്നമൊന്നുമില്ല.
അത് പ്രശ്നമാണ്. ഞാൻ നിന്നോട് പറഞ്ഞു തന്നു,
എനിക്ക് അത് എനിക്കിഷ്ടമല്ല. ഇത് എനിക്ക് ഇത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഇങ്ങനെ ഇത് കണ്ടു കഴിഞ്ഞിട്ട് വന്നിട്ട് അതങ്ങനെയാ അതിങ്ങനെയാ ഇല്ല, ഇടയ്ക്കേ പറയാറുള്ളൂ.
ഇപ്പൊ ഞാൻ പറയാം.
അപ്പൊ അങ്ങനെയൊക്കെയാണ് കേട്ടോ കാര്യങ്ങള്. അപ്പൊ നമ്മൾ ഈ ക്ലാസ്സിനെ കുറിച്ച് മറക്കണ്ട. എല്ലാവരും ഡിസ്ക്രിപ്ഷനിൽ നമ്പർ ഇടുക കേട്ടാ. നമ്മുടെ വിളിക്കാൻ അല്ല മെസ്സേജ് അയച്ചാൽ മതി കേട്ടാ വാട്സപ്പിൽ.
ആ അത് തയ്യാറായിണ്ടാ?
ഏതാ അത് നാളെ ഞാൻ തരാം. അതിൽ ചെറിയൊരു എഡിറ്റിങ്ങും കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ നാളെ നമുക്ക് പോസ്റ്റ് ചെയ്യാം.
ആ അതുകൂടി ഉണ്ടെങ്കിൽ അതുകൂടി വീഡിയോയിൽ കൊടുത്താൽ മതി.
അല്ല, അത് നാളെ നമുക്ക് ഇട്ട് കൊടുക്കാം. കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇടാം.
അപ്പൊ എന്തായാലും ഞാൻ ഈ വീഡിയോ താഴെ
അത് രസാവും. ആ കമ്മ്യൂണിറ്റി പോസ്റ്റ് വായിക്കാൻ നല്ല രസാവും. നല്ല കമന്റുകളുണ്ടാവും, തെറിവിളിയും പൂര പാട്ടാ.
അയ്യോ സഹിക്കാൻ വയ്യ.
ഏ അപ്പൊ എന്തായാലും അത് അത് അതിൽ കൊടുക്കാം, എന്നാലേ കൊറേ പേര് കാണുള്ളൂ.
ഞാൻ എന്തായാലും ഈ വീഡിയോയിലെ ഇടയിൽ ഞാൻ എൻ്റെ ഫോൺ നമ്പർ കൊടുക്കാം. അപ്പോൾ ആരെങ്കിലും ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ ആ നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി. കാരണം വിളിച്ചാൽ ചിലപ്പോൾ കുറേ കോളുകൾ നമുക്ക് കിട്ടാതെയും പിന്നെ അതെല്ലാം കൂടി മാനേജ് ചെയ്യാൻ പറ്റാതെയും വർക്കിൻ്റെ ദിവസം കൂടി ആകുമ്പോൾ എന്തായാലും മെസ്സേജ് അയച്ചാൽ മതി.
നമ്മൾ വാട്സപ്പ് ചെയ്യുക, വാട്സപ്പിൽ മെസ്സേജ് അയച്ച് ഞാൻ എന്തായാലും റിപ്ലൈ തരും കേട്ടോ. അപ്പൊ എന്തായാലും അത് ചെയ്യുക. പിന്നെ ഈ കമന്റ് നമുക്ക് പിൻ ചെയ്ത് വെക്കണം.
ബൈ.
Okay, bye.